നമസ്കാരം. ദേശീയ തലത്തിലും Kerala ത്തിലും BJP പിക്ക് സന്തോഷം പകരുന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും Kerala ത്തിൽ BJP ഒരു സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. അതോടെ സുരേഷ് ഗോപിയുടെ ജയം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്.
Please subscribe our channel.
L D എഫിന് കനത്ത നിരാശയാണ് എക്സിറ്റ് പോൾ ഫലം നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നാല് ഏജൻസികളുടെ സർവേ ഫലങ്ങളാണ് പ്രധാനമായിട്ട് പുറത്തു വന്നത്. Kerala ത്തിൽ യു ഡി എഫിന് മേധാവിത്വമുണ്ടാകുമെന്നാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നത്. ഇന്ത്യ ടുഡേ, അതുപോലെ തന്നെ Axis My India, Times Now E T G, A B P C Voter, India T V C N X എന്നിവയുടെ സർവേകളാണ് പുറത്തു വന്നത്. Kerala ത്തിൽ എൽ ഡി എഫിന് ഒരു ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്ന് A B P C Voter survey പ്രവചിക്കുകയുണ്ടായി. അതുപോലെ തന്നെ യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെയും NDA ക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടാമെന്നും A B P C Voter survey പ്രവചിക്കുന്നുണ്ട്. ശക്തിയേറിയ പോരാട്ടം നടന്ന തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. India Today, Axis My India സർവേയും എൽ ഡി എഫിന് തിരിച്ചടിയാണ് പ്രവചിക്കുന്നത്. എൽ ഡി എഫ് പൂജ്യം മുതൽ ഒന്ന് വരെയും യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് വരെയും അതുപോലെ NDA രണ്ട് മുതൽ മൂന്ന് വരെയും സീറ്റ് നേടുമെന്ന് പറയുന്നുണ്ട്. ടൈംസ് now അതുപോലെ തന്നെ ഇ ടി ജി സർവേയിൽ എൽ ഡി എഫിന് നാല് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. പതിനാല് മുതൽ പതിനഞ്ച് സീറ്റുകൾ യു ഡി എഫിനും ഒരു സീറ്റ് NDA ക്കും പ്രവചിക്കുന്നുണ്ട്. India T V C N X സർവേയിൽ എൽ ഡി എഫിന് മൂന്ന് മുതൽ അഞ്ച് വരെയും അതുപോലെ തന്നെ യു ഡി എഫിന് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയും NDA ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും പ്രവചിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് എൽ ഡി എഫിൻ്റെ വോട്ട് വിഹിതം കുത്തനെ ഇടിയുമെന്നും NDA യുടെ വോട്ട് വിഹിതം കുത്തനെ വർദ്ധിക്കുമെന്നും എക്സിറ്റ് പോളുകൾ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് ഘട്ടങ്ങളിലെയും വോട്ടെടുപ്പ് ഇപ്പോൾ പൂർത്തിയായപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. ഇക്കൂട്ടത്തിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളോടെ NDA അധികാരത്തിൽ വരുമെന്നാണ് Jan Ki Baat exit poll survey ഫലം പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് പതിനഞ്ച് സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൂന്നര ലക്ഷത്തോളം വോട്ടർമാരിൽ നിന്ന് ലഭിച്ച എക്സിറ്റ് പോൾ അഭിപ്രായ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പറയുന്നുണ്ട്. ആകെ വോട്ടുകളുടെ അൻപത് ശതമാനവും NDA നേടുമെന്ന് പ്രവചിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തിയഞ്ച് ശതമാനം വോട്ടുകളും മറ്റുള്ളവർക്ക് പതിനഞ്ച് ശതമാനം വോട്ടുകളുമാണ് ലഭിക്കുകയെന്നും സർവേ ഫലം പറയുന്നു. NDA ക്ക് ലഭിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്ന മുന്നൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളിൽ BJP ക്ക് മാത്രമായിട്ട് മുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകൾ ലഭിക്കും. നാൽപ്പത്തിരണ്ട് ശതമാനമാണ് BJP യുടെ വോട്ട് വിഹിതം. ഇന്ത്യ സഖ്യത്തിൻ്റെ നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകളിൽ കോൺഗ്രസിന് അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിക്കുകയെന്നും പതിനെട്ട് ശതമാനം വോട്ടുകളായിരിക്കും കോൺഗ്രസിന് കിട്ടുകയെന്നും ജൻ കി ബാത് സർവേ പ്രവചിക്കുന്നു. വിവിധ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഇങ്ങനെയാണ്. Republic Bharat B Mark N D A മുന്നൂറ്റി അൻപത്തി ഒൻപത്, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തിനാല്, മറ്റുള്ളവർ മുപ്പത് സീറ്റുകൾ എന്നിങ്ങനെയാണ് പ്രവചിക്കുന്നത്. ഇനി അടുത്തത് A B P പ്രവചിക്കുന്നത് NDA മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെ സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ മുന്നണി നൂറ്റി അൻപത്തി രണ്ട് മുതൽ നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ നാല് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. അടുത്തത് സി എൻ എൻ സർവേയാണ്. സി എൻ എൻ പറയുന്നത് NDA മുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ മുന്നൂറ്റി എഴുപത് സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ മുന്നണിയാകട്ടെ നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ നാൽപ്പത്തി രണ്ട് മുതൽ അൻപത്തിരണ്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇനി India news D dynamics survey പറയുന്നത് NDA മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യം നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടുമെന്നും മറ്റുള്ളവർ പത്ത് മുതൽ ഇരുപത് സീറ്റുകൾ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. ഇനി റിപ്പബ്ലിക് ഭാരത് മാട്രിക്സ് സർവേ പ്രകാരം NDA ആകട്ടെ മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തിയെട്ട് സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. ഇനി ജൻ കി ബാത്ത് സർവേ പ്രകാരം NDA മുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകൾ, ഇന്ത്യ സഖ്യം നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകൾ, മറ്റുള്ളവർ പത്ത് മുതൽ ഇരുപത് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചിക്കുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.